എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഫ്രഞ്ച് ഫ്രൈയുടെ റെസിപ്പിയാണ്. ഒരു 2 ഉരുളൻകിഴങ്ങ് വെച്ച് ചെറുതായിട്ട് അത് എളുപ്പം എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാമെന്നാണ് കാണിച്ചു തരുന്നത്. ഈസിയാണ് കേട്ടോ. കണ്ടേ, ഇത് 2 ഉരുളൻകിഴങ്ങ് ഞാൻ പുഴുങ്ങി വെച്ചേക്കുകയാണേ. കണ്ടോ, പുഴുങ്ങി വെച്ചേക്കുന്ന ഉരുളൻകിഴങ്ങാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. ആദ്യം ഉരുളൻകിഴങ്ങ് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. നല്ല വിസ്ക് വെച്ച് ഇങ്ങനെ നല്ലോണം ഉടച്ചെടുക്കണം. ഇവിടെ ഒരാൾക്കും ഫ്രഞ്ച് ഫ്രൈ കഴിക്കാൻ ഭയങ്കര ഇഷ്ടം, മോഹം. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ അത് എളുപ്പമില്ലേ, എളുപ്പം ഉണ്ടാക്കുന്ന രീതി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കാണിച്ചു തരാം. നമ്മൾ ഉടച്ചിട്ടുണ്ട് കണ്ടേ. ഇനി ഇതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് കോൺഫ്ലവർ, 1 സ്പൂൺ അരിപ്പൊടി, മല്ലിയില, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് ചേർക്കാൻ പോകുന്നത്. നമുക്കിനി എന്തൊക്കെയാണ് വേണ്ടതെന്ന് ചേർക്കാം. അരിപ്പൊടി ചേർത്തു. ഇനി കോൺഫ്ലവർ രണ്ട് സ്പൂൺ കണ്ടില്ലേ, ഞാനൊരു 3 ഇട്ട് കേട്ടോ, രണ്ടോ മൂന്നോ ഇട്ടു. എൻ്റെ കൂടി ഇനി 2 സ്പൂൺ അരിപ്പൊടി, 3 സ്പൂൺ കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പ്, കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് ചതച്ചത്, ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ചതച്ചത്, അധികം മല്ലിയില ചെറുതാക്കി അരിഞ്ഞത്. നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന കണക്ക് തന്നെ നല്ല വൃത്തിയായിട്ട് ഇത് കുഴച്ചെടുക്കണം. എണ്ണയൊന്നും ചേർക്കണ്ട. കണ്ടില്ലേ, ഇതെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എളുപ്പം നമുക്ക് ഫ്രഞ്ച് ഫ്രൈ വീട്ടിൽ തന്നെ കുട്ടികൾക്കും ഇഷ്ടമുള്ളവർക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. നമ്മൾ മാവൊക്കെ നല്ല വൃത്തിയായി ഉരുളൻകിഴങ്ങ് മാവെല്ലാം ഇട്ട് നല്ല വൃത്തിയായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. ഉരുളൻകിഴങ്ങിൻ്റെ ജലാംശത്തിൽ മാത്രമാണ് നനച്ചെടുത്തേക്കുന്നത്. ഇനി നമുക്ക് ചപ്പാത്തി പലകയ്ക്കകത്ത് വെച്ചൊന്ന് പരത്തിയെടുക്കാം. ഒരു ശകലം മാവ് പലകയിലിട്ട് ഇങ്ങനെ തേക്കണം.
നമുക്ക് ഉരുട്ടി കണ്ടില്ലേ, എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എന്ത് എളുപ്പമെന്നറിയാം. നമ്മൾ അവിടെ പോയി ചിക്കൻസൊക്കെ പോയി വാങ്ങിക്കുമ്പോൾ ഭയങ്കര വിലയല്ലേ നമുക്ക് കഴിക്കാൻ. നോക്കിയിട്ട് രണ്ട് സൈഡും പിച്ചാത്തി വെച്ച് കട്ട് ചെയ്യണം. ഇങ്ങനെ പീസ് പീസാക്കണം. കണ്ടില്ലേ? ദേ ഇങ്ങനെ പീസ് പീസാക്കി എടുത്ത് എണ്ണ തിളയ്ക്കുമ്പോൾ അങ്ങ് ഇട്ടാൽ മാത്രം മതി. ദേ ഈ പാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കണ്ടില്ലേ, കൊച്ചു കൊച്ചു ടിന്നുകൾ. ഇത് ഫ്ലിപ്കാർട്ടിൽ 108 രൂപയ്ക്ക് ഇപ്പോൾ ഓഫർ ഒരുപാട് നടക്കുന്നുണ്ട്. കണ്ടേ, 108 രൂപയ്ക്ക് 6 എണ്ണം കിട്ടും. നല്ല എല്ലാ കളറും ഉണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, അതേ കണക്ക് ഗ്ലാസിൻ്റെ ജാറുകളും ഒക്കെ ലാഭമാണ്. 12 എണ്ണമൊക്കെ 215 രൂപ വീതമേ ഉള്ളൂ. ഒക്കെ എല്ലാവരും വാങ്ങിക്കണം കേട്ടോ. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് നമുക്കിനി എണ്ണ ഒഴിക്കാം. കുറച്ചെണ്ണ മതി കേട്ടോ, കുറച്ചെണ്ണ. എണ്ണ തിളയ്ക്കട്ടെ. അപ്പോൾ എണ്ണയൊക്കെ നല്ല തിളച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് എടുത്തിടാം. അധികം കട്ടി കൂടിയും ചെയ്യരുത്, എന്നാൽ കട്ടി വേണമെന്ന് താനും കേട്ടോ. ഓക്കെ, എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമുക്ക് 2 ഉരുളൻകിഴങ്ങുണ്ടെങ്കിൽ ഒരു പാത്രം നിറയെ ഫ്രഞ്ച് ഫ്രൈ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, നല്ല ഫ്രഞ്ച് ഫ്രൈ താണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കണ്ടില്ലേ, കണ്ടോ, നല്ല സൗണ്ട് കേൾക്കുന്ന കേട്ടോ.
കണ്ടോ, ഇത്രയേ ഉള്ളൂ. വീട്ടിൽ തന്നെ എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി അടുത്ത ഇത് രണ്ട് ഉരുളൻകിഴങ്ങിന് എത്രമാത്രം ഉണ്ടാക്കിയെന്നൊക്കെ ഈ സൈഡൊന്ന് വെട്ടിക്കൊടുത്താൽ മാത്രം മതി. സൈഡൊന്ന് വെട്ടിക്കൊടുത്തിട്ട് വീണ്ടും നടുക്കൊന്ന് നേരെയാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ എളുപ്പം എളുപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് എണ്ണയ്ക്കിടാം. കണ്ടില്ലേ, രണ്ട് ഉരുളൻ കിഴങ്ങ് ഒരു പാത്രം നിറയെ ഫ്രഞ്ച് ഫ്രൈ ഉണ്ടാക്കി. നമുക്കിത് കണ്ട തക്കാളി ഇങ്ങനെ മുക്കുക, ഇങ്ങനെ കഴിച്ചാൽ മാത്രം മതി. നല്ല കരിമുരി കരിമുരാ ഇരിക്കുക. ആ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ലാസ്റ്റും വറുത്ത് തീർന്നു, കണ്ടില്ലേ? ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോസ് ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഓക്കെ, രണ്ട് ഉരുളൻകിഴങ്ങിന്റെ ആവശ്യമേ ഉള്ളൂ. കണ്ടില്ലേ, ഒരു പാത്രം നിറയെ ഫ്രഞ്ച് ഫ്രൈ നമുക്ക് വീട്ടിൽ തന്നെ. ഇതിനകത്ത് വെളുത്തുള്ളിയൊക്കെ ധാരാളം ചേർത്തുണ്ട്, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർത്തേക്കുന്നുണ്ട്. ഉരുളൻകിഴങ്ങ് കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും വായ്പോകം ഒന്നും വരത്തില്ല കേട്ടോ. Okay, thank you. അടുത്തൊരു വീഡിയോസ് തൊട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.